പാർട്ടി കാര്യങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തി കൊടുക്കുന്ന കമ്മ്യൂണിസം വേണ്ട എന്നും മാധ്യമങ്ങൾക്ക് ചോർത്തി നൽകുന്നത് പാർട്ടി വിരുദ്ധ നടപടിയാണെന്നും സിപിഐ സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം. സിപിഐ ജില്ലാ സമ്മേളനത്തിന്റെ ഭാഗമായുള്ള പ്രതിനിധി സമ്മേളനം ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.
വള്ളി പുള്ളി മാറാതെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ചർച്ചകളെല്ലാം എന്തുകൊണ്ട് പുറത്തേക്ക് പോകുന്നു? ആരോ ഉണ്ട് ഇതിനകത്ത്, ആരോ ഉണ്ട്. അവർ തീർച്ചയായിട്ടും പാർട്ടി മിത്രങ്ങളല്ല. മിത്രങ്ങൾക്ക് ചിന്തിക്കാൻ കഴിയില്ല. സ്വന്തം പാർട്ടിയുടെ കാര്യങ്ങൾ, പാർട്ടിക്കകത്ത് പറയുന്ന കാര്യങ്ങൾ, ചർച്ചകൾ പൊളിപ്പും തമ്മിലും വെച്ച് ചിലപ്പോൾ പച്ചക്കള്ളമാക്കി മാറ്റി മാധ്യമങ്ങളുടെ പ്രീതിക്ക് വേണ്ടി ചോർത്തുന്ന പരിപാടി, അത് പാർട്ടി വിരുദ്ധ പരിപാടിയാണ്. ആ പരിപാടിയുടെ സ്ഥലമല്ല communist party. Communist party party ബോധത്തിൻ്റെ പാർട്ടിയാണ്. പാർട്ടി വികാരം എന്നൊന്നുണ്ട്, അതിൻ്റെ പാർട്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടി. ആ വികാരം, ആ ബോധ്യം, ആ തത്വദീക്ഷ, ആ ശരികൾ അത് മറക്കുന്നവർക്ക്, അറിയാത്തവർക്ക് സ്വന്തം മാതാവായ പാർട്ടിയെ ഒറ്റുകൊടുക്കും പോലെ മാധ്യമങ്ങൾക്ക് വേണ്ടിയുള്ള എന്തെങ്കിലും ഒരു പൊളിപ്പും തമ്മിൽ വെച്ച കള്ളക്കഥ പറയാൻ അവസരമുണ്ടാക്കാനായി സ്വന്തം പാർട്ടിയിലെ കാര്യങ്ങൾ, ചർച്ചകൾ അപ്പാടി അപ്പാടെ പകർത്തിയെത്തിക്കാൻ കഴിയുള്ളൂ. അത്തരക്കാരുടെ പാർട്ടിയല്ല സിപിഐ. ആകാനും പാടില്ല. പക്ഷെ എനിക്ക് നിങ്ങൾക്ക് പറയാം, ആരോ ഉണ്ട് അത്തരക്കാർ, ആരോ ഉണ്ട്. അവർ സ്വപ്നത്തിൽ പോലും കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സ്നേഹിക്കുന്നവരല്ല. പാർട്ടിയെ സ്നേഹിച്ചുകൊണ്ട് പാർട്ടിയെ ശക്തിപ്പെടുത്താൻ വേണ്ടിയുള്ള വിമർശനങ്ങളെല്ലാം ഈ പാർട്ടി സ്വാഗതം ചെയ്യും. അത് പാർട്ടിക്കകത്ത് നടക്കേണ്ടവയാണ്. അതിൻ്റെ വേദി പാർട്ടിയാണ്, ഫേസ്ബുക്കല്ല. ഫേസ്ബുക്ക് അങ്ങാടിയാണ്, അങ്ങാടിയാണ് ഫേസ്ബുക്ക്. പുത്തൻ കാലത്തിൻ്റെ അങ്ങാടിയിലൊന്ന് ഫേസ്ബുക്കാണ്. അത് നല്ലതിന് ഉപയോഗപ്പെടുത്താം, ചീത്തയ്ക്കും പറ്റും. ഫേസ്ബുക്കിൽ എന്തെങ്കിലും എഴുതി കൊടുത്താൽ 10 ആൾ ഷെയർ ചെയ്താൽ, ഓ, ഒരാൾ കേമനായി. ആരാണ് ആ കേമൻ? ആ കേമന്മാരെ എന്തിനു കൊള്ളാം? യഥാർത്ഥമായ സമരരംഗത്ത് അവർ കാണില്ല. അവർ പിന്തിരിഞ്ഞോടും, അവർ ഒറ്റുകൊടുക്കും. അതുകൊണ്ട് അങ്ങാടിയിൽ പോയി പാർട്ടിക്കാര്യം പറയുന്നവരെ നാം തിരിച്ചറിയണം. അത്തരക്കാരുണ്ട് ഈ പാർട്ടിക്കകത്ത്. അങ്ങാടിയെ മറക്കണം, പാർട്ടിയെ ഓർക്കണം. പാർട്ടിക്കകത്ത് ഘടകത്തിൽ ഏത് വിമർശനവും പറയാം. ഈ സിപിഐ അതിനു വേണ്ടിയുള്ള ഒരു ശ്രമത്തെയും അട്ടിമറിക്കില്ല. പാർട്ടിക്കകത്ത് ചർച്ചകൾ വേണം, സംവാദം വേണം, നിലപാടുകൾ പറയണം, വിമർശനം വേണം, സ്വയം വിമർശനവും വേണം സിപിഐ പറയുന്നു. ആ അവസരങ്ങളെല്ലാം ഉള്ളപ്പോഴും എനിക്കതൊന്നും വേണ്ട, എനിക്ക് അങ്ങാടിയിൽ പോയി പറയണം. അത്തരം കമ്മ്യൂണിസ്റ്റെ പറ്റി സിപിഐക്ക് ഒരിക്കലും പൊറുക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് പാർട്ടി കോൺഗ്രസ് പറഞ്ഞത് വിജയവാഡയിൽ വെച്ച്, അത്തരക്കാരെ തിരുത്താൻ ശ്രമിക്കണം പാർട്ടി.
ആ ശ്രമത്തിന്റെ ഭാഗമായിട്ട് അവർക്ക് നോട്ടീസ് കൊടുക്കണം, മുന്നറിയിപ്പ് കൊടുക്കണം. എന്നിട്ടും തിരുത്തലാകാത്തതുപോലെ ഈ പാഴ് രോഗത്തിന്, വൃത്തികെട്ട രോഗത്തിന്, അലമ്പം പരിപാടിക്ക് അടിപ്പെട്ടു പോയെങ്കിൽ അത്തരക്കാരോട് പറയണം, പുറത്തേക്ക് പോകാമെന്ന് പറയണം. പുറത്താക്കണം. പുറത്താക്കാനും കഴിയും കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക്. ഇപ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആക്കിയേ തീരൂ.
സിപിഐ 25-ാം പാർട്ടി കോൺഗ്രസിന്റെ ഭാഗമായുള്ള ജില്ലാ സമ്മേളനത്തിന്റെ പ്രതിനിധി സമ്മേളനത്തിൽ 32,176 മെമ്പർമാരെ പ്രതിനിധീകരിച്ച് തിരഞ്ഞെടുക്കപ്പെട്ട 351 പ്രതിനിധികൾ, 36 പകരം പ്രതിനിധികൾ, 15 ക്ഷണിതാക്കൾ ഉൾപ്പെടെ 430 പ്രതിനിധികളാണ് സമ്മേളനത്തിൽ പങ്കെടുത്തത്. പ്രതിനിധി സമ്മേളനം പാർട്ടി സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വം ഉദ്ഘാടനം ചെയ്തു. പാർട്ടി വിവരങ്ങൾ മാധ്യമങ്ങൾക്ക് ചോർത്തുന്നവർ പാർട്ടിയെ സ്നേഹിക്കുന്നവരല്ല. ഫേസ്ബുക്ക് അങ്ങാടിയാണ്. പത്താൾ ഷെയർ ചെയ്താൽ കേമനായി എന്ന് കരുതുന്നവരുണ്ട്. പാർട്ടിക്കകത്ത് അവരെ നാം തിരിച്ചറിയണം. അത്തരക്കാരെ പുറത്താക്കണം. അതിന് കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്ക് കഴിയുമെന്ന് ബിനോയ് വിശ്വം പറഞ്ഞു. സ്വാഗത സംഘം chairman advocate R Vijayakumar, advocate Sam K Daniel രാഷ്ട്രീയ റിപ്പോർട്ടും ജില്ലാ സെക്രട്ടറി പി എസ് സുപാൽ എംഎൽഎ പ്രവർത്തന റിപ്പോർട്ടും അവതരിപ്പിച്ചു. ദേശീയ എക്സിക്യൂട്ടീവ് അംഗം പ്രകാശ് ബാബു, കെ ആർ ചന്ദ്രമോഹൻ, മുല്ലക്കര രത്നാകരൻ, സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗങ്ങളായ V Chamunni, P Vasantham, Chinchurani Chittayu, Gopakumar, R Rajendran, M S Thara, advocate G Lalu, Jagadamma teacher, Vineetha Vincent തുടങ്ങിയവർ പങ്കെടുത്തു. News Keralam, Kollam.
Diploma in Operating Hydraulic Mechanical course admission ആരംഭിച്ചിരിക്കുന്നു. കാലാവധി ഒരു വർഷം. വിദേശത്തും സ്വദേശത്തും ഒരുപോലെ തൊഴിൽ സാധ്യതയുള്ള തൊഴിലധിഷ്ഠിത കോഴ്സാണ് ഓപ്പറേറ്റിംഗ്. കൂടാതെ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗ് പഠിപ്പിക്കുന്നു. ആയതിനാൽ ഓപ്പറേറ്ററുമാകാം, ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറുമാകാം. യൂറോപ്പിലും മറ്റ് വിദേശ രാജ്യങ്ങളിലും ഉപരിപഠനത്തിന് പോകുന്നവർക്ക് പാർട്ട് ടൈം ജോബ് ചെയ്യാൻ ഉപയുക്തമായ പഠനം. പഠനശേഷം ഇന്റർനാഷണൽ സർട്ടിഫിക്കേഷൻ, ഓൾ ഇന്ത്യ ലൈസൻസും ലഭിക്കുന്നു. ഇന്ത്യയുടെ എല്ലാ സംസ്ഥാനങ്ങളിൽ നിന്നും കേരളത്തിന്റെ എല്ലാ ജില്ലകളിൽ നിന്നും 24 വർഷമായി ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ പഠിച്ചിറങ്ങി ഉയർന്ന നിലവാരത്തിൽ ജോലി ചെയ്തു വരുന്നു. താമസിക്കുന്നതിന് ഹോസ്റ്റൽ ഫെസിലിറ്റി. ഫീസ് തവണകളായി അടയ്ക്കാം. പുതിയ ബാച്ചിലേക്കുള്ള ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിച്ചിരിക്കുന്നു. അഡ്മിഷൻ എടുക്കുന്നതിനായി നമ്മുടെ വാട്സാപ്പിലോ കോൾ ചെയ്യുകയോ ചെയ്യുക. JCB, mobile hydra crane, forklift manual, forklift automatic, forklift electrical, telescopic heavy crane, electrical remote mobile tower crane, Bobcat, shovel, dozer, imported heavy wheel loader, telehandler boom loader, Hitachi and vibrating compactor ഉൾപ്പെടെ 14 എക്യുപ്മെന്റ്സ് ഓപ്പറേറ്റിംഗ്, അത്രയും വാഹനങ്ങൾ ഹൈഡ്രോളിക് മെക്കാനിക്കൽ എഞ്ചിനീയറിംഗും പഠിപ്പിക്കുന്നു. ഇതിനൊപ്പം ഫോർ വീലർ ഇല്ലാത്തവർക്ക് ഫോർ വീലറും കൂടെ പഠിപ്പിക്കുന്നു. 10-ാം ക്ലാസ് കഴിഞ്ഞിരിക്കുന്ന 18 വയസ്സ് തികഞ്ഞ ആർക്കും പഠിക്കാം. ഇന്നു തന്നെ നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പാക്കൂ. Sreekrishna International Heavy Equipments Institute, Anchal, Kollam, Kerala, India.